അതെ, എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് എൻ്റെ മോനെ കണ്ടുപിടിച്ച് തരണം. ഏത് രീതിയിലാണെന്ന് എനിക്കറിയില്ല. എനിക്ക് എൻ്റെ മോനെ വേണം.
നമസ്കാരം. കല്യാണ ദിവസം വരനെവിടെ പോയി? കഴിഞ്ഞ 4 ദിവസം മുമ്പാണ് വിഷ്ണുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കാണാതായിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കല്യാണമായിരുന്നു ഇന്ന്. കഴിഞ്ഞ 4 ദിവസം മുമ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ അദ്ദേഹം അമ്മയിൽ നിന്ന് 500 രൂപ മേടിച്ച് സുഹൃത്തിനെ കാണാൻ പോയ അദ്ദേഹം പാലക്കാട് പുതുശ്ശേരിയിലുള്ള സുഹൃത്തിൽ നിന്നും 1 ലക്ഷം രൂപ വാങ്ങി മടങ്ങിയ ശേഷം പിന്നെ മടങ്ങിയെത്തിയില്ല. അവസാനം ഫോൺ കോൾ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാൻ രാവിലെ എത്തും, കുട്ടിച്ചൻ്റെ വീട്ടിൽ താമസിക്കുമെന്നായിരുന്നു. എന്നാൽ രാത്രി കുട്ടിച്ചൻ്റെ വീട്ടിൽ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം അവിടെ വന്നിരുന്നില്ല. ടവർ ലൊക്കേഷൻ നോക്കുമ്പോൾ അവസാനം കോൾ വന്നിരിക്കുന്നത് പുതുശ്ശേരിയിൽ നിന്നാണ്, പാലക്കാടുള്ള പുതുശ്ശേരി. അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയതാണോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘങ്ങൾ കൊന്നതാണോ? 1 ലക്ഷം രൂപ അദ്ദേഹം സുഹൃത്തിൽ നിന്നും വാങ്ങി എന്നുള്ള കൃത്യമായുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. കല്യാണ ആവശ്യത്തിന് വേണ്ടി പണമില്ലാത്തതിനാൽ അദ്ദേഹം വീട് പണിയെല്ലാം പൂർത്തിയാക്കുന്നതിനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടി 1 ലക്ഷം രൂപയാണ് അദ്ദേഹം അവിടെ നിന്ന് വാങ്ങി മടങ്ങിയത് എന്നാണ് വിവരം. ഈ പണം ആരെങ്കിലും തട്ടിയെടുത്തോ, അല്ലെങ്കിൽ വഴിക്കിൽ വെച്ച് ആരെങ്കിലും അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയോ, അല്ലെങ്കിൽ ആരെങ്കിലും കൊന്നോ, ആരെങ്കിലും വിരോധികളുണ്ടോ? എന്തായാലും ഇതിനെക്കുറിച്ച് മലപ്പുറം ജില്ല ആകെ ഇളകി മറിയുകയാണ്. അതേപോലെ പാലക്കാട് ജില്ലയുടെ എല്ലാ ഭാഗങ്ങളും പോലീസ് അരിച്ചു പെറുക്കിയിട്ടും ഇദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. എന്താണ് സംഭവിച്ചത് എന്ന് അറിയാതെ ആ വീട്ടുകാർ വളരെയധികം ദുഃഖിക്കുകയാണ്. ഇന്ന് കല്യാണം നടക്കേണ്ട ദിവസത്ത് ആ പെൺകുട്ടിയും രണ്ട് കുടുംബക്കാരും വല്ലാത്ത വിഹ്വലതയിലാണ്. എന്തായാലും അവരുടെ അമ്മ പറയുന്ന വാക്കുകളും സിസ്റ്റർ പറയുന്ന വാക്കുകളും നമുക്ക് കേൾക്കാം.
4-ാം തീയതി രാവിലെയാണ് വിഷ്ണു ഇവിടുന്ന് പോണത്. അതിന് എവിടേക്കാണ് പോകണമെന്നൊന്നും എന്നോട് പറഞ്ഞില്ല. അമ്മ ഞാൻ പുറത്ത് പോവുകയാണ്, എനിക്കൊരു 500 രൂപ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു 500 രൂപ എടുത്തു കൊടുത്തു. പെയിൻറ്റിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പെയിൻറ്റിങ്ങിൻ്റെ എന്തെങ്കിലും ആവശ്യത്തിന് പോവുമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചത്. പിന്നെ വൈകുന്നേരം കുട്ടികളും മോളും കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയും കൂടെ മഞ്ചേരിക്ക് പിന്നെ കല്യാണ ആവശ്യത്തിനുള്ള സാധനങ്ങൾ എടുക്കാൻ പോയായിരുന്നു. അപ്പോൾ അവർ വരാൻ നേരം വൈകിയപ്പോൾ ഞാൻ അവനെ വിളിച്ചു. വിഷ്ണു, കുട്ടികൾ മഞ്ചേരിയാണ്, ഇരുട്ടാവുന്നുണ്ട്, അവരെ കൊണ്ടുവരണ്ടേന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ അവിടെ ഇല്ല, ഞാൻ പാലക്കാടാണ്, അവർ അമ്മ പേടിക്കണ്ട, അവരൊരു ഓട്ടോറിക്ഷ എടുത്ത് പോയിക്കോളും, ഞാൻ അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് ഫോൺ വെച്ചു. പിന്നെ അവൻ എന്നെ വിളിക്കണ ഒരു 8 മണിക്കാണ്. 8 മണിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഞാൻ പാലക്കാട് തന്നെയാണ്, ഞാൻ വരുന്നേ ഉള്ളൂ, പുറപ്പെട്ടിട്ടേ ഉള്ളൂ, ഞാൻ എത്താൻ നേരം വൈകും, അതുകൊണ്ട് എന്നെ നോക്കിയിരിക്കണ്ട, ഞാൻ കുട്ടിച്ചൻ്റെ വീട്ടിൽ കിടന്നിട്ട് രാവിലെ വരാമെന്ന് പറഞ്ഞു. രാവിലെ ആയിട്ട് അവനെ കാണാത്തപ്പോൾ ഞാൻ അനിയനെ വിളിച്ച് ചോദിച്ചു, അവനവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല, അവൻ രാത്രി വന്നിട്ടില്ല.
പിന്നെ വിഷ്ണുവിൻ്റെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫാണ്. പിന്നെ ഇതുവരെ സ്വിച്ച് ഓഫാണ്.
പിന്നെ ഇതുവരെ സ്വിച്ച് ഓഫാണ്.
അപ്പോൾ പിറ്റേ ദിവസം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇങ്ങനെ പരാതി പറഞ്ഞു, മോൻ്റെ കല്യാണം ഞായറാഴ്ചയാണ്, എങ്ങനെയും പെട്ടെന്ന് കണ്ടുപിടിച്ച് തരണം. ഇങ്ങനെ അവിടെ പോയിട്ട് അവൻ്റെ കയ്യിൽ 1 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ടെന്നാണ് അവൻ്റെ ഫ്രണ്ട് പറഞ്ഞത്. 1 ലക്ഷം രൂപ കൊണ്ടാണ് അവൻ ഇങ്ങോട്ട് വന്നത് എന്നാണ് പറഞ്ഞത്. പക്ഷെ പാലക്കാട് നിന്ന് എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. ഒന്ന് കണ്ടുപിടിച്ച് തരണം എന്നിട്ട് ഞങ്ങൾ പരാതി കൊടുത്തിരുന്നു. അതിൻ്റെ പ്രകാരം അവർ അന്വേഷിച്ച് എൻ്റെ മോളും മരുമോനും കൂടെ പാലക്കാട് മുഴുവൻ പോയി, അവിടെ മുഴുവൻ പോയി നോക്കി, എവിടെ കാണാൻ.
ഫോൺ റെക്കോർഡോ കോൾ റെക്കോർഡൊക്കെ പോലീസ് പരിശോധിച്ചോ?
അത് പരിശോധിച്ചിട്ട് അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഓരോ നമ്പറും നോക്കി പരിചയമുള്ളതാണോ എന്ന് ചോദിച്ചിട്ട് അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ലാസ്റ്റ് ആ ലൊക്കേഷൻ വെച്ചിട്ടാണ് നമ്മൾ പാലക്കാട് പോയി അന്വേഷിച്ചത്. അവൻ ആ ലാസ്റ്റ് ലൊക്കേഷൻ പുതുശ്ശേരിയാണ് കാണിക്കുന്നത്. അപ്പം അത് വെച്ചിട്ടാണ് നമ്മൾ പാലക്കാട് ആ ലൊക്കേഷൻ വെച്ചിട്ടാണ് പാലക്കാട് പോയിട്ട് അന്വേഷിച്ചത്.
വിവാഹം ഉറപ്പിച്ച പെൺകുട്ടിക്കും യാതൊരു വിവരവുമില്ല ഇത് സംബന്ധിച്ച്.
ഇല്ല ഇല്ല ഇല്ല.
അവരോട് ചോദിച്ചോ?
ആ, അവളോട് ചോദിച്ചു. അവൾ എൻ്റെ കൂടെ തന്നെ അന്നേ ദിവസം ഉണ്ടായിരുന്നു. ഒരു 9 മണി വരെ ഞങ്ങൾ രണ്ടും ഒരുമിച്ചുണ്ടായിരുന്നു. അവൾക്കും എനിക്കും ആ ഒരേ സമയത്ത് വിളിച്ചതല്ലാണ്ട് വേറെ ഇതൊന്നുമില്ല.
പോലീസ് ഒരു നിങ്ങളൊരു മിസ്സിംഗ് പരാതി കൊടുത്തിട്ട് പോലീസ് അത് അന്വേഷിക്കുന്നുണ്ടോ? അതിനപ്പുറം ഒരു പ്രത്യേക ടീമിനെയൊക്കെ ചുമതലപ്പെടുത്തി അന്വേഷിക്കണമെന്ന് ആവശ്യമുണ്ടോ?
അതെ, എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് എൻ്റെ മോനെ കണ്ടുപിടിച്ച് തരണം. ഏത് രീതിയിലാണെന്ന് എനിക്കറിയില്ല. എനിക്ക് എൻ്റെ മോനെ വേണം.
പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മ മകനെ കാത്തിരിക്കുകയാണ്. അതേപോലെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടി കാത്തിരിക്കുകയാണ്, കുടുംബം കാത്തിരിക്കുകയാണ്, ആ നാട് മുഴുവൻ കാത്തിരിക്കുകയാണ്. മലപ്പുറം പള്ളിപ്പുറം കുറുന്ത വീട്ടിലെ വിഷ്ണുജിത്തിനെയാണ് കാണാതായിരിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ പോലീസ് വളരെ ശക്തമായ രൂപത്തിൽ അന്വേഷിക്കുന്നു എന്നാണ് മലപ്പുറം SP Sasidharan പറഞ്ഞിരിക്കുന്നത്. നന്ദി, നമസ്കാരം.